പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചാലക്കുടിയുടെ പ്രിയങ്കരനായ കലാഭവൻ മണി ഓർമ്മയായിട്ട് ഒമ്പത് വർഷം ഈ മാർച്ച് ആറിന് തികയുകയാണ്. നമ്മുടെ ഈ ഭരണസമിതി, ചാലക്കുടി നഗരസഭ ഭരണസമിതി വന്നിട്ട് നാല് വർഷം മൂന്ന് മാസം കഴിഞ്ഞു. ചാലക്കുടി നഗരസഭ കലാഭവൻ മണിയോട് കലാഭവൻ മണിക്ക് അല്ലെങ്കിൽ കലാഭവന്റെ ഓർമ്മകൾക്ക് വേണ്ടി എന്ത് ചെയ്തു? മുൻകാലഘട്ടത്തിൽ അഞ്ച് വർഷത്തിന് ശേഷം ഓരോ വർഷവും കലാഭവൻ മണിയുടെ അനുസ്മരണം വരെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വരുന്നുകൊണ്ടിരിക്കുകയാണ്. കലാഭവൻ മണിയുടെ പേരിൽ കഴിഞ്ഞ ഭരണസമിതി കാലഘട്ടത്തിൽ ഒരു റോഡിന് നാമകരണം ചെയ്തിരുന്നു. റോഡിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ കാസർഗോഡ് തുടങ്ങി ട്രിവാൻഡ്രം വരെ ഒന്ന് സഞ്ചരിച്ച് നോക്കുക. വിവിധ ജില്ലകളിൽ വിവിധ പ്രദേശങ്ങളിൽ കലാഭവൻ മണിയെ ഒരു നോട്ട് നോക്ക് നോട്ടം പോലും സിനിമയിലല്ലാതെ കണ്ട കാണാത്തവർ വരെ ആ റോഡ് റോഡുകൾക്ക് സ്വന്തം സഹോദരന് തുല്യമായ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് അവർ ആ റോഡിന് നാമകരണം ചെയ്തിട്ടുണ്ട്. ചാലക്കുടി നഗരസഭ B D Devasyettan M L A ആയിരിക്കുന്ന സമയത്ത്, ഇവിടെ ചാലക്കുടി നഗരസഭ എൽ ഡി എഫ് ഭരിക്കുന്ന സമയത്ത് പാലസ് റോഡ് വഴി ഗവൺമെൻറ് ഹോസ്പിറ്റൽ വഴി മണിയുടെ വീട് പോകുന്ന വഴി അത് കലാഭവൻ മണി റോഡ് എന്നൊരു നാമകരണം സർക്കാർ അടിസ്ഥാനത്തിലും ചാലക്കുടി നഗരസഭയടക്കം ബോർഡ് അടക്കം വെച്ചിരുന്നു. ഞാനത് സാക്ഷ്യം വഹിച്ച ആളാണ്. ഞാനന്ന് കൗൺസിലറുമല്ല. ഇപ്പോൾ ആ ബോർഡ് എവിടെയാണ്? ഒരു വിരുദ്ധൻ ഈ അടുത്ത് വരുന്ന ഇലക്ഷന് വേണ്ടി ആ ബോർഡ് എടുത്ത് മാറ്റുകയും ചാലക്കുടി നഗരസഭ പറയുന്നത് ചാലക്കുടി നഗരസഭ അത് പാസ്സാക്കി കൗൺസിൽ പാസ്സാക്കാതെ വെച്ച ബോർഡാണെന്നും അതുകൊണ്ട് അത് കലാഭവൻ മണി റോഡായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ആ ബോർഡ് അവരെ എടുത്തു മാറ്റുകയുണ്ടായി. കലാഭവൻ മണിയോട് തികച്ചും അനാദരവാണ് ചാലക്കുടി എം എൽ എയും ചാലക്കുടി നഗരസഭയും ഇതുവരെ ചെയ്തു വന്നിട്ട് വന്നിട്ടുള്ളത്. കലാഭവൻ മണി പാർക്ക് തന്നെ നമുക്ക് കണ്ടറിയാം. നാല് വർഷം മൂന്ന് മാസം കിട്ടിയിട്ട് കലാഭവൻ മണി പാർക്കിൽ എന്ത് ചെയ്തു? കഴിഞ്ഞ എൽ ഡി എഫ് ഭരണസമിതി ചെയ്തത് വിട്ടിട്ട് എന്ത് ചെയ്തു? അത് നമുക്ക് പോയി കാണുന്നവർക്ക് കാണുകയും ചെയ്യാം. അതുപോലെ തന്നെ കലാഭവൻ മണി മരിച്ചിട്ട് ഒമ്പത് വർഷമായിട്ട് ആദ്യത്തെ വർഷം തന്നെ പിന്നെ ഒന്നാം വർഷം ഒന്നാം പിണറായി കാലഘട്ടത്തിൽ അമ്പത് ലക്ഷം രൂപ പാസ്സാക്കി കലാഭവൻ മണി സ്മാരകം പണിയാനായിട്ട്. നിർഭാഗ്യവശാൽ നമ്മുടെ കയ്യിൽ അന്ന് സ്ഥലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അന്നത്തെ M L A B D ദേവസ്യേട്ടൻ സ്ഥലത്തിന് വേണ്ടി പല സ്ഥലങ്ങളിലും അന്വേഷിച്ചിട്ടും നടക്കാതെ വന്നപ്പോഴാണ് ചാലക്കുടി നഗരസഭയായിട്ട് ബന്ധപ്പെട്ടത്. ചാലക്കുടി നഗരസഭ കൗൺസിൽ പാസ്സാക്കി, ഇടതുപക്ഷ കൗൺസിലായിരുന്നെന്ന് കൗൺസിൽ പാസ്സാക്കി സർക്കാരിലേക്ക് കത്തയച്ചു. സർക്കാരിലേക്ക് കത്തയച്ചതിൻ്റെ ഫലമായിട്ട് ചാല സർക്കാരിൽ നിന്ന് കളക്ടർക്ക് ഓർഡർ വന്നു. കളക്ടർ ഇരുപത് സെൻറ്റ് സ്ഥലം നമ്മുടെ ചാലക്കുടി നഗരസഭ ബോയ്സ് സ്കൂളിൻ്റെ ഗ്രൗണ്ടിൻ്റെ മിച്ചഭൂമിയായെന്ന് ഇരുപത് സെൻറ്റ് സ്ഥലം ചാല നമ്മുടെ കലാഭവൻ മണി സ്മാരകം തുടങ്ങാനായിട്ട് അനുവദിച്ച് കിട്ടി.
അതിനുശേഷം കേരള സർക്കാർ മൂന്ന് കോടി രൂപ ഫണ്ട് അനുവദിച്ചു. ഈ മൂന്ന് കോടി രൂപ ഫണ്ട് അനുവദിച്ചിട്ട് അത് ടെൻഡർ ഊരാളുങ്കൽ സൊസൈറ്റി, കേരളത്തിലെ തന്നെ നമ്പർ വൺ സൊസൈറ്റിയായ ഈ പൊതുമരാമത്ത് വർക്കുകളും എല്ലാ റോഡ് വർക്കുകളും എല്ലാം എടുക്കുന്നതാണ് അവർ. ആ അവർ ചാലക്കുടിയിലെ ടൗൺ ഹാള്, കലാഭവൻ പാർക്ക് ഒക്കെ ഒന്നാം ഘട്ടം പണി പൂർത്തീകരിച്ച അവരാണ്. അവർ ഈ പണിയെടുക്കുകയും ഒന്നര ഏകദേശം ഒന്നര വർഷമായിട്ട് അവർ പണിയെടുത്തിട്ട് അതിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ കാര്യങ്ങളുണ്ടായിരുന്നു. അത് ചെയ്തു കൊടുക്കേണ്ട ജോലിയാണ് എം എൽ എക്കും ചാലക്കുടി നഗരസഭയ്ക്കുള്ളത്. എം എൽ എ ഇപ്പോൾ പറഞ്ഞു നടക്കുന്നത് എന്നിട്ടാ എം എൽ എ പറയുന്നത് ചാലക്കുടി മണി കലാഭവൻ മണി ഇടതുപക്ഷക്കാരനാണ്, ഇടതുപക്ഷമാണ് ഭരിക്കണ, ഇടതുപക്ഷം നമ്മുടെ കലാഭവൻ മണിയോട് ക്രൂരത കാണിക്കുന്നത്. മണി തികച്ചും ഇടതുപക്ഷക്കാരനാണ്. പക്ഷേ മണി ഒരിക്കലും ഇടതുപക്ഷക്കാരനായിട്ട് ഒരാളോടും പ്രവർത്തിച്ചിട്ടില്ല. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും മണിയോട് സ്നേഹവും സ്വന്തം സഹോദരനെ പോലെയാണ്. ആ മണിയോടാണ് ചാലക്കുടി നഗരസഭയും ചാലക്കുടി എം എൽ എയും അനാദരവ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയം പറഞ്ഞ് അനാദരവ് കാണിക്കണേ. ഇടപെടണം, ഇടപെടണം. ഗവൺമെൻറ് ഓർഡറും അല്ലെങ്കിൽ ആരോ വർക്ക് എടുത്തു പറഞ്ഞിട്ട് അവർ നടത്തിക്കോളുന്നു മാത്രം പറഞ്ഞ് വീട്ടിലിരുന്നോ കാറിൽ സഞ്ചരിച്ചിരുന്നാൽ മാത്രം പോരാ, ഇടപെടണം. ഇടപെടൽ പഠിക്കണമെങ്കിൽ അറിയില്ലെങ്കിൽ ബഹുമാനപ്പെട്ട എം എൽ എ, നിങ്ങൾ നന്നാക്കാൻ കോൺഗ്രസ്സുകാർ നോക്കില്ല. നിങ്ങളുടെ കസേര ഉന്നം വെച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തിളങ്ങുന്നത് അവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് നിങ്ങൾ വേണമെങ്കിൽ കൊരട്ടി കോനൂര് വരെ പോവാ. ചാലക്കുടിയെ ചാലക്കുടിയാക്കി മാറ്റിയ ഒരു എം എൽ എ അവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒഴിവ് ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സമയം ചോദിച്ചുകൊണ്ട് ചെല്ലുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞു തരും. ഓരോ ഫയലും ഗവൺമെൻറ് ഓർഡറും ടെൻഡറും കഴിഞ്ഞും ആ സമയബന്ധിതമായിട്ട് തീർക്കാനായിട്ടുള്ള ആ അടവ് അല്ലെങ്കിൽ ആ വേഗത അദ്ദേഹം എന്തൊക്കെ ചെയ്യണ്ടെന്നുള്ളത് അദ്ദേഹം സ്നേഹപൂർവ്വം പറഞ്ഞു തരും. അതിൽ നിന്ന് രാഷ്ട്രീയം നോക്കണ്ട, അത് താങ്കൾക്ക് തിളങ്ങാനായിട്ട് സാധിക്കും. ഇവർ കൂടെയുള്ളവർ നിങ്ങളെ വലിച്ച് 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 താഴെയിടാനേ നോക്കുള്ളൂ. ഈ പ്രവൃത്തി ഇവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സർക്കാരിൻ്റെ കയ്യിൽ പൈസ ഇല്ലയെന്ന്, സർക്കാർ ഫണ്ടാണ്, സർക്കാരിൻ്റെ കയ്യിൽ പൈസ ഇല്ലയെന്ന്. അപ്പോഴാണ് നമ്മൾ ചാലക്കുടി നഗരസഭയുടെ അകത്തേക്ക് വന്ന് വരണം. ഇന്ത്യൻ കോഫി കോഫി ഹൗസ് ഇരുന്ന സ്ഥലത്ത് ഈ ബഹുമാനപ്പെട്ട എം എൽ എ ഫണ്ടിൽ നിന്ന് എടുത്ത് ഒരു കോടി രൂപ ചാലക്കുടി നഗരസഭയിൽ പ്രഥമ ചെയർമാൻ്റെ പേരിൽ ബിൽഡിംഗ് പണിയാനായിട്ട് നഗരസഭ എം എൽ എ കൊടുത്തു. അതും സർക്കാർ ഫണ്ടാണ്. ഒരു കൊല്ലം കൊണ്ട് പണി തീർത്തു. ചാലക്കുടി നഗരസഭ രണ്ടര കൊല്ലം ചെയർമാൻ ഇറങ്ങി പോണതിൻ്റെ അന്ന് ഉദ്ഘാടനം കഴിച്ച് കുടുംബശ്രീ പ്രവർത്തനം ആരംഭിച്ചു. സർക്കാർ ഫണ്ടാണ്, ടെൻഡർ കഴിഞ്ഞാണ്, സർക്കാർ ഫണ്ടാണ്, പണി തീർത്തു. ആ പണി തീർക്കുന്നതിൻ്റെ വേഗതയുടെ അമ്പത് ശതമാനം ഈ കലാഭവൻ മണി സ്മാരകത്തിൻ്റെ ചാലക്കുടിയുടെ മണി എവിടെ പോയാലും പത്ത് വാക്ക് പറയണമെങ്കിൽ ചാലക്കുടി കുറിച്ച് പറഞ്ഞ് ചാലക്കുടിയെ വാനോളം പുകഴ്ത്തുന്ന, പാട്ടായാലും പ്രവൃത്തിയായാലും വാനോളം പുകഴ്ത്തുന്ന കലാഭവൻ മണിയെ ആ സ്മാരകം പണിയാനായിട്ട് ആ വേഗതയുടെ അമ്പത് ശതമാനം പ്രവർത്തിച്ചെങ്കിൽ നമുക്കിവിടെ കലാഭവൻ മണിയുടെ സ്മാരകം ഉയർന്നു കഴിഞ്ഞാണ്. ഇപ്പോൾ ഇനി എന്താ സ്ഥിതി?
ഇത് നോ തിരിഞ്ഞു നോക്കാൻ പോലും ചെയ്യണില്ല. അദ്ദേഹം എം എൽ എ, ബഹുമാനപ്പെട്ട എം എൽ എ ഒന്നോ രണ്ടോ പ്രാവശ്യം സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു നിയമസഭയിൽ. വെറുതെ ഉന്നയിച്ച് അതിൻ്റെ മന്ത്രി നേരിട്ട് വന്നിട്ട് നേരിട്ട് കാര്യങ്ങൾ ചെയ്യോ? അതിനാണ് എം എൽ എ, അതിനാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഈ ചാലക്കുടിയിൽ മണിയുടെ സ്മാരകം വരുമ്പോൾ ചാലക്കുടി നഗരസഭയ്ക്കാണ് അതിൻ്റെ ഗുണം. നാടൻ പാട്ടുകൾ, തിയേറ്ററുകൾ, അതുപോലെ താഴെത്തട്ടിലുള്ള ആളുകൾക്ക് പഠിക്കാനും നാടൻ കലാരൂപങ്ങൾ, നാടൻ മറ്റേ പാട്ടുകളടക്കമുള്ള വിവിധ ഇനങ്ങൾ പഠിക്കാനും പരിശീലിപ്പിക്കാനും എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള സ്ഥലമാണത്. ഒരു ഒരുപാട് ചാലക്കുടി ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണെങ്കിലും പ്രത്യേകിച്ച് എടുത്ത് പറയുന്ന അതിരപ്പള്ളി ഒഴിച്ച് പ്രത്യേകം എടുത്ത് പറയുന്ന രീതിയിൽ ചാലക്കുടിയിലില്ല. പക്ഷേ ഇത് ചാലക്കുടിയിൽ വന്നു കഴിഞ്ഞാൽ ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് തന്നെ മാറും. അതിനുള്ള വിവേകം, അറിവ് ഇവർക്ക് ഇല്ലാണ്ടാണോ അല്ലെ മനഃപൂർവ്വം ഇത് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. താഴ്മയായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഇതിൻ്റെ ചെറിയ ചെറിയ വർക്കുകൾ മാത്രമുള്ളൂ, അത് എത്രയും പെട്ടെന്ന് നിങ്ങളെ കൂടെ നിന്നുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് പണി തുടങ്ങാനായിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യണം. ചെയ്തില്ലെങ്കിൽ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ, ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഞങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയങ്കരനായ കലാഭവൻ മണി നമ്മ വേർപിരിഞ്ഞിട്ട് ഒൻപത് വർഷമായിരിക്കുകയാണ്. കലാഭവൻ മണിയുടെ പേരിൽ ഒരു സ്മാരകം ചാലക്കുടിക്ക് സ്വന്തമായി പണിയാമെന്ന് പറഞ്ഞ് അതിൻ്റെ മൂന്ന് കോടി രൂപ സർക്കാർ ഫണ്ട് അനുവദിക്കുകയും ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ട് വർഷം ഒന്ന് കഴിഞ്ഞു. ടെൻഡർ നടപടികൾ കഴിഞ്ഞിട്ട് പോലും വർഷം ഒന്ന് കഴിഞ്ഞു. പക്ഷെ ചാലക്കുടിയിൽ ഈ സ്മാരകത്തിന് ഒരു കല്ല് പോലും ഇട്ടിട്ടില്ല എന്നത് ഒരു സത്യം മാത്രമാണ്. ഇപ്പോൾ ഈ ഒമ്പതാം ചരമവാർഷികം ആചരിക്കുന്ന ഈ വേളയിലും ചാലക്കുടിയിൽ മണിക്ക് സ്വന്തമായിട്ടൊരു സ്മാരകമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. കഴിഞ്ഞ ചാലക്കുടി നഗരസഭാ ഭരണകാലത്ത് പണിത നമ്മുടെ പാർക്കിന് കലാഭവൻ മണിയുടെ പേരിൽ ഇടുകയും കലാഭവൻ മണിയുടെ പേരിലായിട്ട് ചാലക്കുടിക്ക് സ്വന്തമായിട്ട് ഈ ഒരു പാർക്ക് മാത്രമാണ് ഇന്നുള്ളത്. മണിയുടെ യശസ് ഉയർത്തുന്ന ഈ സ്മാരകം എത്രയും പെട്ടെന്ന്, അത് നമുക്കറിയാവുന്നതാണ്, എല്ലാവിധ നാടൻ കലാരൂപങ്ങളുടെയും ഒരു കേന്ദ്രമായിട്ടാണ് ഈ സ്മാരകം പണിയാമെന്ന് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പണി എത്രയും പെട്ടെന്ന് തുടങ്ങുക എന്നതാണ് നമ്മുടെ എൽ ഡി എഫ് കൗൺസിലേഴ്സ് ആവശ്യപ്പെടുന്നത്. ഇത് പലവട്ടം ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ സമയമായിട്ടും അതിനുള്ള നടപടികളൊന്നും തുടങ്ങാത്തത് കൊണ്ടാണ് ഇന്ന് ഇത്തരമൊരു പ്രതിഷേധ ധർണ നമ്മൾ നടത്തിയത്.
ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony. Chirayath Jewellery, South Junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. Edassery Samriddhi hyper market, Chalakudy.